മകരവിളക്ക് മഹോത്സവത്തോടനുബന്ധിച്ച് മുഹമ്മ ചീരപ്പൻചിറയിൽ നടന്ന ചടങ്ങുകൾ ഭക്തിസാന്ദ്രമായി. ദാരിക വധവും കളരിപ്പയറ്റും ശ്രദ്ധേയമായിരുന്നു. അയ്യപ്പൻ കളരി അഭ്യസിച്ച സ്ഥലമാണ് മുഹമ്മ ചീരപ്പൻചിറ കളരി. രാവിലെ മുതൽ ഉച്ചവരെ നെയ്യഭിഷേകവും വിവിധ അഭിഷേകങ്ങളും വൈകിട്ട് ദീപക്കാഴ്ചയും നടന്നു. അഞ്ജനേയ ആർട്സ് അവതരിപ്പിച്ച ദാരിക നിഗ്രഹം വേറിട്ട അനുഭവമായി. വാഹനത്തിൽ സജ്ജീകരിച്ച സ്റ്റേജിലായിരുന്നു പരിപാടിയുടെ അവതരണം.
സൃഷ്ടിസ്ഥിതി സംഹാരകരിൽ സംഹാരകനായ ദേവദേവന്റെ മകൾ. എനിക്ക് വേണ്ടത് എന്തെന്നല്ലേ? നിന്റെ രക്തം. നിന്നെ വധിക്കാൻ പതിനെട്ടായുധങ്ങൾ ശ്രീ മഹാദേവനിൽ നിന്ന് കയ്യേറ്റി ഞാൻ. എന്നെയും എന്റെ പെരുമ്പടയെയും ചുമലേറ്റാൻ കൈലാസ വേതാളത്തെയും. പന്തീരണ്ടായി നിറയാത്ത വയറുമായി കഴിയുന്ന അവന് നിന്റെ ചങ്കും കരളും കൊടുക്കാമെന്നും ഞാൻ ഏറ്റുപോയി. ഒപ്പം എനിക്ക് നിന്റെ കുടലുമാല വലിച്ചിറക്കി പുഴയായി ഒഴുകുന്ന രക്തം അതിവരുവോളം പാനം ചെയ്യണം. ഭഗവാന് കാണിക്കയായി സമർപ്പിക്കുന്നു.
ലോകത്തിന് ഉപദ്രവമായി മാറിയ ദാരികാസുരനെ ലോക രക്ഷാർത്ഥം ദേവി നിഗ്രഹിക്കുന്ന രംഗങ്ങളാണ് അവതരിപ്പിച്ചത്. കുടമാളൂർ സി എൻ ബി കളരിയുടെ നേതൃത്വത്തിൽ അവതരിപ്പിച്ച കളരിപ്പയറ്റും ശ്രദ്ധേയമായി. കുടമാളൂർ സി എൻ ബി കളരി ചീരപ്പൻചിറ കളരിക്ക് സംഭാവന ചെയ്ത ഉറുമി ഉപയോഗിച്ചുള്ള പയറ്റും കാണികൾക്ക് കൗതുകമായി. കളരി സംരക്ഷകർ ബാലസുബ്രഹ്മണ്യവും പത്മജ ബാലസുബ്രഹ്മണ്യവും പരിപാടികൾക്ക് നേതൃത്വം നൽകി.
പ്രിയ ചീരപ്പൻ ഗുരുക്കളുടെ പ്രിയ പുത്രി, അതായത് ഗുരു തപസ്സിരുന്ന് ഗുരുവിൻ്റെ തപശക്തിയിൽ കളരി പരദേവത ഭദ്ര പ്രസാദിച്ച് ചീരപ്പൻ ഗുരുക്കൾക്ക് കിട്ടിയ കുട്ടി, ചെറുകുട്ടി എന്ന് വിളിപ്പേര് വീട്ടിൽ. ഈ ചെറുകുട്ടിയാണ് പിൽക്കാലത്ത് മാളികപ്പുറത്തമ്മയായി ശബരിമലയിൽ അവരോധിക്കപ്പെടാൻ ഇടയായിട്ടുള്ളത്.
WIN media, Cherthala.